സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആനന്ദിനെ സംസാരിക്കാനുള്ള അവസരം കൊടുക്കുന്നില്ല ശ്രീദേവിയുടെ അമ്മ. കാരണം എന്തെങ്കിലുമൊക്കെ പറഞ്ഞെങ്കിലോ എന്നുള്ളൊരു പേടി കൊണ്ട് തന്നെയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും പിന്നെ വീണ്ടും ദേവിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പേടിയും ടെൻഷനൊക്കെ ഉണ്ട്. ദേവിനെ ഉപദേശിച്ച് ഉപദേശിച്ച് അമ്മ ഒരു വഴിക്കാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ആനന്ദിനെ ഫോണിൽ സംസാരിക്കാൻ കൊടുക്കുന്നുണ്ട്. അച്ഛൻ്റെ അമ്മയുടെ അനിയത്തിന് മുന്നിൽ വെച്ച് തന്നെ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ദേവി എന്തെങ്കിലും അറിയാണ്ട് പറഞ്ഞു പോയാൽ അതൊരു പ്രശ്നമല്ലേ എന്ന് വിചാരിച്ചിട്ട്. അതിനുശേഷം ആനന്ദിന് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഉദയഭാനു സാർ പറയുന്നത് കല്യാണം കഴിയുന്നതോടുകൂടി നമ്മൾ നല്ലൊരു കല്യാണം ഈ കല്യാണം കഴിയുന്നതോടെ നമുക്ക് നല്ലൊരു കുടുംബമാണ് ബന്ധുവായിട്ട് കിട്ടാൻ പോണത്. മാത്രമല്ല നമുക്ക് ഞാൻ ഞാനും ബാലനും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഗോമതി സ്റ്റോഴ്സിൽ കാഷ്യറിലിരിക്കും. അന്നിങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കാണണിരുന്നിട്ട് ഉദയഭാനു. പിന്നീട് ആര്യനെ മിത്രനെ കാണിക്കുന്നത് മിത്രനെ പരീക്ഷയ്ക്ക് പഠിക്കാനായിട്ട് വെളുപ്പിന് തന്നെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നു, ശല്യം ചെയ്യുന്നൊക്കെ ഉണ്ട് ആര്യൻ. അങ്ങനെ മിത്ര ഇഷ്ടമില്ല മനസ്സില്ല മനസ്സോടെ ഇരിക്കുന്നൊരു ഭാഗമാണ് അവസാനം ആയിട്ട് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.